ഡിയർ ഫാമേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും വേനൽ മഴ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വേനൽ മഴയിൽ നമ്മൾ ഫാമിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ബ്രോയിലർ ഫാമേഴ്സിന് വേണ്ടിയിട്ട് നമ്മളൊരു ട്രെയിനിങ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്ന കാര്യം ഇതിനോടൊപ്പം തന്നെ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഒന്നാമത്തെ ട്രെയിനിങ് പ്രോഗ്രാം നമ്മൾ കഴിഞ്ഞ മാർച്ച് 3-ാം തീയതി വയനാട് ജില്ലയിൽ വെച്ചിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു രണ്ടാമത്തെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം നമ്മൾ ഉദ്ദേശിച്ചത് കൊല്ലം ജില്ലയിലായിരുന്നു. അതായത് ഏപ്രിൽ 30-ന് കൊല്ലം ജില്ലയിൽ നടത്താനായിരുന്നു ഉദ്ദേശിച്ചത്. അത് ചില സാങ്കേതിക കാരണങ്ങളാൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മാറ്റി വെച്ചിട്ടുള്ള പ്രോഗ്രാം റീഷെഡ്യൂൾ ചെയ്തേക്കുന്നത് മെയ് 7-ാം തീയതി വയനാട് ജില്ലയിലാണ്. അപ്പോൾ അത് വയനാട് ജില്ലയിൽ കൽപ്പറ്റ വെച്ചാണ് നടത്തുന്നത്. മെയ് 7-ാം തീയതി രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ഉദ്ദേശിക്കുന്നത്. മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പുതുതായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതായത് അതേപോലെ തന്നെ പുതുതായിട്ട് ഈ ഒരു മേഖലയിൽ വന്നിട്ട് FCRൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ ഗ്രോത്ത് ഇല്ലാത്ത പ്രശ്നം, പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ എന്താണ് ഓർഗാനിക് ഫാമിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് നാച്ചുറലായ രീതിയിൽ നമ്മൾ ഫാമിംഗ് നടത്തുക എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇതിനെ പറ്റിയിട്ടൊക്കെ ഉള്ളൊരു ട്രെയിനിങ് ആണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അതെങ്ങനെ കണ്ടെത്താം, അതിന് പെട്ടെന്ന് ഫസ്റ്റ് എയ്ഡായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഇത്തരം ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ അവിടെ ട്രെയിനിങ് കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം അത് ഉപയോഗപ്പെടുത്താം. പിന്നെ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും വേനൽ മഴ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ പൊതുവേ ഉള്ളൊരു പ്രശ്നമാണ് ഉച്ച സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശക്തമായ കാറ്റും മഴയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ നമ്മൾ വലിയ കോഴികളൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ചെറിയ കോഴികളുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ചിക്സ് പ്ലേസ്മെൻറ്റ് ചെയ്ത ഫസ്റ്റ് വീക്കിലാണെങ്കിൽ ആ ഒരു സമയത്ത് കറണ്ട് പോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമുക്കറിയാം ആദ്യത്തെ ഒരു 3-4 ദിവസത്തിനിടയിലൊക്കെ ആ ഒരു സമയത്ത് കറണ്ട് പോയി കഴിഞ്ഞാൽ മോർട്ടാലിറ്റി വരാനൊക്കെ ചാൻസ് ഉണ്ട്. കാരണം പെട്ടെന്ന് തന്നെ കാലാവസ്ഥ മാറുന്നതുകൊണ്ട് നല്ല തണുപ്പ് അനുഭവപ്പെടും. അപ്പോൾ സ്വാഭാവികമായിട്ടും കോഴികളൊക്കെ ഒരു ഭാഗത്തേക്ക് കൂടി നിൽക്കും. അങ്ങനെ അതിനിടയിൽ പെട്ടുപോകുന്നത് ചത്തുപോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ആ ഒരു എന്താ പറയുക റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന ആ ഒരു ബാരൽ മേടിച്ചിട്ട് നമ്മൾ ഏത് സമയത്തും ചൂട് കൊടുക്കാൻ പാകത്തിൽ കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ ശേഖരിച്ച് വെക്കുക. അങ്ങനെ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബാരൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചൂട് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് വളരെ പ്രാധാന്യത്തോടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതല്ലെങ്കിൽ ഒരു ഗ്യാസ് ബ്രൂഡർ മേടിച്ച് വെക്കുക. എന്നിട്ടത് അത്യാവശ്യമാണെങ്കിൽ മാത്രമേ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കറണ്ട് ഇല്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്ന മോർട്ടാലിറ്റി നമുക്ക് കൺട്രോൾ ചെയ്യാനും തടഞ്ഞു നിർത്താനും പറ്റും. പ്രത്യേകിച്ച് ഉൾ ഏരിയയിൽ, അതായത് ഉൾപ്രദേശങ്ങളിലൊക്കെ കറണ്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പിറ്റേന്ന് രാവിലേക്കാണ് അത് പുനഃസ്ഥാപിക്കപ്പെടുക. അപ്പോൾ രാത്രി ആ ഒരു സമയത്തൊക്കെ കറണ്ട് ഇല്ലാതായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്താ പറയുക വലിയ ഹൈ ലെവലിലുള്ള മോർട്ടാലിറ്റി ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഒന്നുകിൽ നമ്മൾ ബാരൽ മേടിച്ച് വെക്കുക, അതല്ലെങ്കിൽ ഗ്യാസ് ബ്രൂഡർ മേടിച്ച് സെറ്റാക്കി വെക്കുക. ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. പിന്നെ വെളിച്ചമില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ആ ഒരു ചൂട് അവിടെ കിട്ടിക്കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞുങ്ങൾ അവിടെ നിന്നോളും. പിന്നെ നമുക്ക് വെളിച്ചത്തിന് അത്യാവശ്യം വേണമെങ്കിൽ എന്താ എമർജൻസിയോ കാര്യങ്ങളോ കൊടുക്കുകയാണെങ്കിൽ ഫീഡും കൂടെ എടുത്തോളും. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ വലിയ കോഴികളുള്ള ആൾക്കാർക്ക് പിന്നെ ഈ ഒരു വേനൽ മഴ വലിയൊരു പ്രശ്നം ഉണ്ടാക്കില്ല. എന്നാലും അവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവിടെ പിന്നെ ചൂടിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും നമുക്കറിയാം ഒരു വേനൽ മഴ ആരംഭിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഉച്ചക്കൊരു 2 മണിക്ക് ശേഷമാണ്. അപ്പോൾ ആ ഒരു സമയം വരെ നല്ല ചൂടായിരിക്കും. അപ്പോൾ ആ ഒരു സമയം വരെ നല്ല രീതിയിൽ വെള്ളം കുടിക്കേണ്ട ഒരു സമയമാണ്. ഇപ്പോൾ നമ്മൾ മുൻകൂട്ടി അതായത് ആ ഒരു ഉച്ച സമയത്ത് മഴ വന്നു കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി തടസ്സപ്പെടും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വെള്ളം അടിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തെ കണക്കാക്കിക്കൊണ്ട് ചിലപ്പോൾ കറണ്ട് രാത്രി വന്നില്ലെന്നും വരാം. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം നമ്മൾ ശേഖരിച്ച് വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതാണ് വലിയ കോഴികളുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതേപോലെ തന്നെ കാറ്റും മഴയൊക്കെയാണ് വന്നതെങ്കിൽ ഫാമിനകത്തേക്ക് ചിലപ്പം വെള്ളം അടിച്ച് കയറാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ വെള്ളം അടിച്ച് കയറി കഴിഞ്ഞാൽ ആ ഒരു നനഞ്ഞ ലിറ്റർ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റിക്കളയാം. കാരണം ഇതില്ലെങ്കിൽ അത് കോക്സിഡിയോസിസ് പോലത്തെ അസുഖങ്ങൾക്ക് കാരണമായേക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എല്ലാവരും തന്നെ ഫാമിലൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് തോന്നുന്നു. പിന്നെ അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ഈ ഒരു വേനൽ മഴയുടെ സമയത്ത് നമ്മുടെ വെള്ളത്തിൻ്റെ സ്രോതസ്സിലേക്ക് എന്താ പറയുക, ചെളി മണ്ണും ഇതൊക്കെ വന്ന് ചേരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതും കൃത്യമായ രീതിയിൽ തന്നെ ഫിൽട്ടർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വേനൽ സമയത്ത് കിണറിൻ്റെ അടിത്തട്ടിലായിരിക്കും വെള്ളം ഉണ്ടായിരിക്കും. ചിലപ്പോൾ ഒരു റിങ് രണ്ട് റിങ്ങൊക്കെയാണ് വെള്ളം ഉണ്ടാവുക. അപ്പോൾ ആ ഒരു സമയത്ത് മാക്സിമം നമ്മൾ ക്ലോറിനേറ്റഡ് ചെയ്ത വെള്ളം മാത്രം ഫാമിൽ ഉപയോഗിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു ട്രെയിനിങ് കോഴ്സിൻ്റെ കാര്യം ഒന്നും കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ആ ഒരു ട്രെയിനിങ് കോഴ്സിൽ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്, ഞാൻ നിരവധി തവണ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ഓർഗാനിക്കായ നാച്ചുറലായ രീതിയിൽ നമുക്ക് ബ്രോയിലർ കോഴി വളർത്താമെന്നതിനെ പറ്റി. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു 3-4 വർഷമായിട്ട് വാക്സിനുകളൊന്നും തന്നെ എനിക്ക് ഫാമിൽ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നമ്മുടെ ഷെഡിലെ കോഴികൾക്ക് അത്രയും പ്രതിരോധ ശേഷിയും കാര്യങ്ങളും നമ്മൾ ആദ്യം തന്നെ അതിനെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ളൊരു അവസരമാണ്. അപ്പോൾ അത് മാക്സിമം എല്ലാവരും ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഗുഡ് ബൈ.